Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
Bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയോ നടത്താതിരിക്കുകയോ ചെയ്യേണ്ടതിന്റെ അനിവാര്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി നേതൃത്വം ശക്തമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് ഇ വി എം റദ്ദാക്കാനും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് വിധി പരിശോധിക്കപ്പെടുകയും ആ ബാലറ്റ് പേപ്പറിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സാധ്യത വീണ്ടും പുനർസൃഷ്ടിക്കുകയും ചെയ്യേണ്ടതിന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ കോൺഗ്രസിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ ജ്ഞാനേഷ് കുമാർ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ വെല്ലുവിളി തന്നെയാണ്. സുപ്രീം കോടതിയുടെ അധ്യക്ഷനായ ജസ്റ്റിസ് ബി ആർ ഗവായ് ഈ വിഷയം പരിഗണിക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതിന് കാരണമാകുന്നത് ജ്ഞാനേഷ് കുമാറിന്റെ നിയമനത്തിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആ പാനലിൽ അംഗമല്ലാതിരിക്കുന്നത് സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ആഘാതമുണ്ടാക്കുന്ന സംഭവമാണ്. തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായ നടപടി കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുകയാണ് എന്നുള്ളതും കേന്ദ്ര സർക്കാരിന്റെ ശുപാർശ അംഗീകരിക്കുക മാത്രമല്ല, അതിനുവേണ്ടി രാഷ്ട്രീയക്കളി വരെ രാഷ്ട്രപതിയെ കൊണ്ട് നടത്തിക്കുന്ന ഗതികെട്ട സാഹചര്യമാണ് നരേന്ദ്രമോദിക്ക് ഇപ്പോഴുള്ളത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു സുപ്രീം കോടതിയുടെ പരമാധികാരത്തെക്കുറിച്ച് വിശദീകരണം ചോദിച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ഇന്ത്യയുടെ ഭരണഘടനയാണ് ഏറ്റവും വലിയ അംഗീകരിക്കപ്പെടുന്ന പരമാധികാരമുള്ള സംഭവം, അതിന്റെ താഴെ മാത്രമേ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവ് ലെജിസ്ലേച്ചറുമൊക്കെ വരികയുള്ളൂ. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്തിമവിധി സുപ്രീം കോടതി തന്നെ പറയുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. നമുക്കറിയാം, മഹാഗഡ്ബന്ധന് വലിയ മുന്നേറ്റം നടത്താൻ ഈ കഴിഞ്ഞ മാസങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ മുന്നേറ്റം എൻ ഡി എക്ക് തന്നെയാണ് ബീഹാറിൽ ഉള്ളതെങ്കിലും കഴിഞ്ഞ ഏറെക്കാലമായി അവിടുത്തെ സർവേകൾ, അതായത് ഇന്ത്യ ടുഡേ അടക്കമുള്ള നിരവധിയായ ദേശീയ മാധ്യമങ്ങൾ നടത്തിയിരിക്കുന്ന ഗ്രൗണ്ട് റിപ്പോർട്ട് പറയുന്നത് ഏറ്റവുമധികം ജനങ്ങൾ ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നത് തേജസ്വി യാദവ് എന്ന ആർ ജെ ഡി നേതാവിന്റെ പേര് തന്നെയാണ്. നാൽപ്പത് ശതമാനം ആളുകളുടെയും പിന്തുണ ബീഹാറിൽ തേജസ്വി യാദവിനൊപ്പമാണ്. അപ്പോൾ ഇലക്ഷൻ മാറ്റിവെക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ജ്ഞാനേഷ് കുമാർ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കാൻ ഭയമുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇവിടെ പ്രതിപക്ഷം ഭയക്കുകയല്ല, മറിച്ച് അറപ്പോടെയാണ് കാണുന്നത്. ബി ജെ പിക്ക് വേണ്ടി ഹാക്കിംഗ് നടത്തുന്ന പ്രോഗ്രാമിംഗ് സംവിധാനമാണ് അതിനകത്തുള്ളതെന്നും ഏതു ചിഹ്നത്തിൽ കുത്തിയാലും താമര ചിഹ്നം വരുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നും രാഹുൽ ഗാന്ധി കളിയാക്കിയത് വെറുതെയല്ല. മഹാരാഷ്ട്രയിലും അതുപോലെ ഹരിയാനയിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇ വി എം ടാപ്പറിംഗ് നടന്നു എന്നുള്ള ആരോപണം ശക്തമാണ്. ഹരിയാനയിൽ ഇ വി എം മെഷീനിലെ ബാറ്ററി ചാർജ് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ കുറയുന്നിടത്ത് ഒന്നോ രണ്ടോ ശതമാനം മാത്രമാണ് കുറഞ്ഞത്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിവ് സഹിതം രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഇ വി എം ഉപയോഗിച്ച് നടത്തുന്ന തെരഞ്ഞെടുപ്പാണെങ്കിൽ അതിനെ തടഞ്ഞിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹർജി നൽകുന്നത് സുപ്രീം കോടതിയുടെ തീരുമാനം വന്നാൽ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിലാകുമെന്നതിൽ തർക്കമില്ല.